എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ബാലനെ കൊണ്ട് ആകാശും ധർമ്മനും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഗോമതി ആനന്ദും വീട്ടിലുള്ള എല്ലാവരും ആ സത്യങ്ങളൊക്കെ അറിയുന്നത്, ബാലനെ പാമ്പേടിയേറ്റെന്നൊക്കെ. പിന്നീട് ഗോമതി പൊട്ടിക്കരയാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, എന്തിനാ ഗോമതി നീ ഇങ്ങനെ വിഷമിക്കണേ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഒരു നല്ല ചെറുപ്പക്കാരൻ എന്നെ രക്ഷപ്പെടുത്തിയെന്ന് പറയാ. അവസാനം ഗോമതി പറഞ്ഞു, അതെ നിങ്ങൾക്ക് അറിയാവുന്ന ചെറുപ്പക്കാരനാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന് പറയാ. ധർമ്മനും ആകാശം പെട്ടുപോയി. എന്താ മറുപടി പറയണ്ടേ? അല്ല, ബാലേട്ടന്റെ ജീവൻ രക്ഷിച്ച ആ ചെറുപ്പക്കാരനാന്നല്ലേ പറഞ്ഞേ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് കാണണം. എനിക്ക് ബോധമില്ലായിരുന്ന സമയത്ത് എന്റെ മുന്നിൽ ആ ചെറുപ്പക്കാരൻ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരാ എന്താന്നും എനിക്കറിയില്ല, എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടത് ആകാശം പറഞ്ഞു, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ അച്ഛാ. ആദ്യം അച്ഛന് നന്നായിട്ടൊന്ന് ഭേദമാകട്ടെ എന്ന് പറയണം. അച്ഛനൊരു കാര്യം ചെയ്യുക, പോയി റെസ്റ്റ് എടുക്കാൻ പറയണം. ഗോമതി ശരിയാ, ബാലേട്ടൻ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ബാലനെ കൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. പിന്നീട് ബാ ബാലനോട് പറഞ്ഞു, എന്നാലും ദേ ഒരു ആരും എന്നോട് ഒരു വാക്ക് പോലും ഒന്നും പറഞ്ഞല്ലോ, ബാലേട്ടൻ ഇത്ര വയ്യായികയായിട്ട് എന്തിനാ ഗോമതി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഇപ്പൊ അതിന് മാത്രം എന്താ പ്രശ്നങ്ങളുണ്ടായത്? എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞില്ലേന്ന് ചോദിക്കാണ്. ഇല്ല ബാലേട്ടാ, അതെ ആരിനെ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കണമെന്ന് പറയാ. ഏ ആരിനെ വിവരം അറിയിക്കാനോ? അതെന്തിനാ ആരിനെ വിവരം അറിയിക്കണേ? അപ്പോഴേക്കും ആകാശം ആനന്ദൊക്കെ അങ്ങോട്ട് വന്നു. അല്ല മോനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ തന്നെ ആരിനെ വിളിച്ച് വിവരങ്ങളൊക്കെ അറിയിക്കണമെന്ന് ആകാശിനോട് പറയണം. അല്ല അത് പിന്നെ അതെന്താ നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞോളാന്ന് പറയണ. ബാലൻ പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, ഇപ്പൊ വെറുതെ എന്തിനാ ആരിനെ കൂടെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയണേ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയണം. ഇപ്പൊ അതിന് മാത്രം കുഴപ്പങ്ങളൊന്നും എനിക്കില്ല, പാമ്പ് കടിച്ചു, അതൊക്കെ ഓക്കെ, ഞാൻ വീട്ടിലേക്ക് വന്നല്ലോ, ഇനിയിപ്പൊ അവനെ വിളിക്കണ്ടെന്ന് പറയണം. പക്ഷെ ഗോമതിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട ഇങ്ങനെ, അവൻ ബാലേട്ടന്റെ മോനല്ലേ, അപ്പൊ അവന് ചിലപ്പോ ഇങ്ങനെയൊക്കെ അത് അറിഞ്ഞു കഴിയുമ്പോ അവനും വിഷമാവത്തില്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവനെ വിവരം അറിയിക്കണമെന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ശരിയാ, ആരിനോട് പറയായിരുന്നിട്ടുണ്ടെങ്കിൽ അത് മോശമാ. കാരണം ആരിനറിഞ്ഞു കഴിയുമ്പോ അവന് വിഷമാവൂലേ, അച്ഛൻ ഇങ്ങനെ അവസ്ഥയുണ്ടായെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടാ, ഇത് എവിടെ വെച്ചാ സംഭവിച്ചേ? ഞാൻ പറഞ്ഞല്ലോ ഗോമതി, വരുന്ന വഴിക്ക് ഞാൻ വണ്ടിയൊന്ന് നിർത്തിയപ്പോ സംഭവിച്ചാന്ന് പറയണം. ഏ ബാലേട്ടനോട് എപ്പോഴും പറയാറുണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത് നോക്കിയും കണ്ട് നടക്കണമെന്ന്. അതെങ്ങനെയാ ബാലേട്ടൻ ഒരു നോട്ടം കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ടല്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, ഇനിയിപ്പൊ ആ പേരും പറഞ്ഞ് ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ദേ നടന്ന് നടന്നെന്ന് പറയാണ്. പിന്നീട് നേരം വെളുത്ത ഉടനെ ആര്യൻ ആകാശിനെ വിളിക്കുകയാണ്. ആകാശിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ആകാശേട്ടാ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാ. ഏ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം.
നിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയോ, നിന്നോട് പറയണ്ടെന്നൊക്കെയാ പറഞ്ഞ. അച്ഛന്റെ മനസ്സിൽ അങ്ങനെയൊന്നും അല്ല, നിന്നോട് പറയണമെന്നുണ്ട്. പക്ഷെ അച്ഛൻ എന്തോ അമ്മയുടെ മുന്നിൽ വെച്ച് അത് പറയാനായിട്ടൊരു മടിയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആരും പറഞ്ഞു, എന്നോട് ഞാൻ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന കള്ള കാര്യമൊന്നും പറയണ്ട കേട്ടോ എന്ന് പറയാണ്. ഒരു പക്ഷെ നിന്നെ അമ്മ വിളിക്കാൻ ചാൻസ് ഉണ്ട് ഇങ്ങോട്ട് വിളിക്കാനായിട്ട്. ഏയ് അതൊന്നും ശരിയാകത്തില്ല, ഞാൻ വരുന്നില്ല ആകാശേട്ടാന്ന് പറയണ. നീ എന്താ ആര്യ ഇങ്ങനെ, ഏ ഇപ്പോഴാണെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയൊരു ചാൻസ് അല്ലേന്ന് ചോദിക്കാ. വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാണ്. പിന്നെ ഒരു കാരണവശാലും വീട്ടിലുള്ള ആരും അറിയാൻ പാടില്ല ഞാൻ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നുള്ള കാര്യമൊക്കെ. ഞാനായിട്ട് പറയുന്നില്ല, പക്ഷെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ആര്യനെ വിളിക്കുകയാണ്. ആര്യനെ വിളിച്ചിട്ട് അച്ഛന്റെ അവസ്ഥകളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യൻ പറഞ്ഞു, അമ്മേ അച്ഛന് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കണം. ഇല്ല കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അതെ നീ ഇങ്ങോട്ട് വരത്തില്ലേ മോനേന്ന് ചോദിക്കണം. ഇല്ലമ്മ ഞാൻ വരുന്നില്ല എന്ന് പറയാം. അതെന്താടാ നിന്റെ അച്ഛനെ വയ്യാതെ എന്ന് പറഞ്ഞ് നിനക്ക് നിന്റെ അച്ഛനെ കാണാൻ തോന്നില്ലെന്ന് ചോദിക്കും. ഇല്ല ഞാനിപ്പോ വന്നാൽ ശരിയാകത്തില്ല, അച്ഛൻ എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വീണ്ടും പ്രശ്നമാവെന്ന് പറയാ. അല്ല അച്ഛൻ എന്നെ വിളിക്കാൻ പറഞ്ഞോ? ഇല്ലല്ലോ, അമ്മ സ്വന്തം ഇഷ്ടപ്രകാരം വിളിച്ചല്ലേ നിൽക്കും. എടാ എന്നും പറഞ്ഞോണ്ട് നിന്റെ അച്ഛനല്ലേടാ അത്. അതൊക്കെ ശരിയാമേ, പക്ഷെ ഞാനിപ്പോ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും കോള് കെട്ടിയാണ്. ഗോമതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഗോമതി പിറുപിറുത്തോണ്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോ മീനാക്ഷി ചോദിച്ചു, എന്താമ്മ എന്താ കാര്യം? ഉം അവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, അവനിപ്പോ ഇങ്ങോട്ട് വരുന്നില്ല പോലും. ഒരു പക്ഷേങ്കില് അച്ഛന് ചിലപ്പം ദേഷ്യപ്പെട്ട അച്ഛന് ചിലപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടായിരിക്കും ആരും ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ്. അമ്മ എന്തിനാ ദേഷ്യപ്പെടുന്നത് ചോദിക്കും. പിന്നെ എങ്ങനെ ദേഷ്യപ്പെടായിരിക്കും? ഒന്നുമല്ലേലും ഇത്ര നാൾ അവനെ വളർത്ത് വലുതായിക്കൊണ്ട് വന്നാലേ, എന്നിട്ടോ അച്ഛനൊരു ആപത്ത് വന്നു കണ്ടു കഴിയുമ്പോ അവനിങ്ങോട്ട് വരണ്ടല്ലേ, അച്ഛനെ നോക്കേണ്ട കടമ അവനില്ലേ? എന്നിട്ടോ അവൻ പറഞ്ഞത് അവൻ വരുന്നില്ലാന്ന്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പം നിർബന്ധിക്കാനൊന്നും പോണ്ട. അപ്പോഴത് കേട്ടോ ധർമ്മനും പറഞ്ഞു, എന്തിനാ അതെ ചേച്ചി എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അവനാ ആഗ്രഹമുണ്ട്, അവൻ വന്ന് കാണത്തില്ലേ? ഇനിയിപ്പൊ അതിന് മാത്രം വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാ അവനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നേ? അവൻ ജോലിക്ക് പോവാണെ പോട്ടെ, വെറുതെ ഇങ്ങോട്ട് വിളിക്കണ്ട. അല്ല വിളിച്ചാൽ തന്നെ ഇനിയിപ്പൊ ചിലപ്പോ ആളിയനെ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല എന്ന് പറയാണ്. ഓ ഇനിയിപ്പൊ ഞാനായിട്ടൊന്നും പറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞോണ്ട് ഗോമ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാ. അങ്ങനെ പതിവ് പോലെ തന്നെ മിത്ര കോളേജിലേക്ക് പോകണം. അപ്പൊ പോകുന്നതിന് മുമ്പ് തന്നെ ആര്യം മിത്രയോട് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അറിയാലോ എന്നത്തെ പോലെ തന്നെ ഞാൻ നിന്നെ വിളിക്കാൻ വന്നോളാന്ന് പറയാണ്. ഏ അതെന്താ എന്ന് അങ്ങനെ മതിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മിത്ര, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇന്നലെയൊക്കെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നല്ലേ, പിന്നെ എന്താ ആര്യ കുഴപ്പമെന്ന് ചോദിക്കാ. ഏ അതൊന്നും വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാണ്. പിന്നീട് അത് കോളേജിലേക്ക് കൊണ്ട് വിട്ടിട്ടാണ് ആര്യം തിരികെ വരുന്നത്. അങ്ങനെ തിരികെ വന്ന് വരുന്ന സമയത്താണ് വഴിക്ക് വെച്ച് രണ്ട് ഫ്രണ്ട്സിനെ കാണുന്നത്. മിത്രയുടെ മിത്രയുടെ ഫ്രണ്ട്സിനെ കണ്ടിങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് ആ കാര്യം ആര്യൻ അറിയുന്നത്, മിത്രയുടെ പിറന്നാളെന്നുള്ള കാര്യം. ഏ ഇന്ന് പിറന്നാളോ? അപ്പൊ ആരിനൊന്നും അറിയത്തില്ലെന്ന് ചോദിക്കും. പെട്ടെന്ന് ആരിന് അറിയത്തില്ലെന്ന് പറയാനൊരു ചമ്മലും മടിയൊക്കെ. ആര്യം അല്ല അത് പിന്നെ അപ്പൊ എന്താ ഇന്ന് സെലിബ്രേഷൻ ഉണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യന് പിന്നെ എന്ത് ചെയ്യാനെന്ന് അറിയത്തില്ല. ആര്യം പറഞ്ഞു, നിങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്തേക്കാന്ന് പറയാ. അവൾക്കൊരു സർപ്രൈസ് കൊടുക്കണ്ടേന്ന് ചോദിക്കണം. ഇന്ന് കൊടുത്തേക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ആര്യം മിത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു കേക്കൊക്കെ വാങ്ങിക്കുവാണ്. അങ്ങനെ വൈകുന്നേരം മിത്രനെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ആര്യം വന്നു. ആര്യം വന്നിട്ട് കേക്കൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നീട് മിത്രനെ രണ്ട് ആ ഫ്രണ്ട്സിനെയും കൂടെ വിളിക്കുവാണ്. അങ്ങനെ അവരും വന്നു. അതിനുശേഷമാണ് പോയി മിത്രനെ കോളേജിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്നത്. അങ്ങനെ മിത്ര വരുവാണ്. അപ്പം മിത്ര വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആര്യം ചോദിച്ചു, അല്ല ഇന്ന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോന്ന് ചോദിക്കും. എന്ത് പ്രത്യേകത? ഇന്നൊരു പ്രത്യേകത ഇല്ലെന്ന് പറയണം. കാരണം മിത്ര പോലും ആ കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു, പിറന്നാളിന്റെ കാര്യം. അങ്ങനെ മിത്ര അകത്തേക്ക് കയറി വന്നു. ഈ സമയത്ത് ഫ്രണ്ട്സ് അവിടുന്ന് മാറി നിന്നു, മാറി നിൽക്കുമായിരുന്നു. പിന്നീടാണ് മിത്ര അകത്തേക്ക് കയറി വരുന്നത്. അകത്തേക്ക് കയറി വന്നിട്ട് സാധാരണഗതിയിൽ അങ്ങോട്ട് പോയി. പക്ഷേ ഈ മിത്ര ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അവിടെ ഒരു റൂമിലെ മിത്രയ്ക്ക് വേണ്ടിയിട്ട് കേക്കും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മിത്രയുടെ ഫ്രണ്ട്സ് അങ്ങോട്ട് കയറി വരുവാണ്. പിന്നീട് ആര്യം പോയി മിത്രനെ വിളിക്കുക, നീ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് അങ്ങോട്ട് വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് മിത്ര അങ്ങോട്ട് വരുമ്പോഴാണ് ആ സർപ്രൈസ്. മിത്ര മുറിയിലേക്ക് കയറി വന്ന് മിത്രയുടെ ഫ്രണ്ട്സ് ആ പാർട്ടി പോപ്പൊക്കെ അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ഒരു നിമിഷം മിത്ര ഞെട്ടിപ്പോയി. നോക്കി കഴിഞ്ഞപ്പോ തന്നെ കേക്ക് ഇരിക്കുന്നു. ഏ, തന്റെ പേരാണല്ലോ, അയ്യോ ഇന്ന് എന്റെ പിറന്നാളാണെന്ന് ചോദിക്കുകയാണ്. ആഹാ, നല്ല പാർട്ടിയാ, സ്വന്തം പിറന്നാൾ പോലും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം മിത്രയ്ക്ക് വല്ല ഒരു വല്ലാത്തൊരു ഇതൊക്കെയായി. വീട്ടിലാണെങ്കിൽ എല്ലാ വർഷവും നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതാണ്. പക്ഷെ ഈ തവണ താൻ പോലും തന്റെ പിറന്നാളിന്റെ കാര്യം മറന്നുപോയി. അതെങ്ങനെയാ, നൂറ് നൂറ് ചിന്തകളായതുകൊണ്ട് ആ കാര്യം മറന്നുപോയി. പെട്ടെന്ന് പറഞ്ഞു, നീ കൊള്ളാലോ എന്ന് പറയാണ്. പിന്നീട് കേക്ക് കണ്ടപ്പത്തേനും മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമൊക്കെ തോന്നി. കേക്ക് കട്ട് ചെയ്യാൻ പറയണ. അങ്ങനെ മിത്ര ആരിനും കൂടെ വിളിക്കുക, ആരിനും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാന്ന് പറയാ. വേണ്ട വേണ്ട, ആരിനും കൂടെ വരണമെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യണം. അങ്ങ് കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു പീസ് എടുത്ത് ആരിന് വെച്ച് കൊടുക്കുക. മിത്രയ്ക്ക് കണ്ണ് നിറഞ്ഞു വന്നു. പിന്നീട് തന്റെ ഫ്രണ്ട്സിനൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം മിത്ര പറഞ്ഞു, എന്നാലും ഇതുപോലത്തെ ഒരു പിറന്നാൾ ഞാൻ ആദ്യമായിട്ട് ആഘോഷിക്കുന്നത്. ഇതിനു മുമ്പൊക്കെ ഞാൻ ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു വെറൈറ്റി പിറന്നാളാന്ന് പറയണം. അത് പിന്നെ അങ്ങനെ അല്ലാതാകുമോ? പ്രേമിച്ച പുരുഷനോടൊപ്പം ആദ്യ പിറന്നാളല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുറെ സമയം കൂടെ സംസാരിച്ചിരുന്ന ചായയൊക്കെ കുടിച്ച് കേക്കൊക്കെ കഴിച്ചതിന് ശേഷമാണ് കൂട്ടുകാരികൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷമായെന്ന് പറയാം. എന്തിന്? അല്ല, ആരും എന്റെ പിറന്നാൾ ഓർത്ത് വെച്ച് ആഘോഷിച്ചല്ലോ. അതോ, അത് ഞാൻ ഓർത്തില്ല, പക്ഷേങ്കിലും നിന്റെ ഫ്രണ്ട്സ് എന്നെ കണ്ടപ്പോ പറഞ്ഞ അതാന്ന് പറയണേ. എന്താണെങ്കിലും എന്റെ പിറന്നാളിന് ഒരു കേക്ക് മേടിക്കാനായിട്ട് ആരിന് തോന്നിയില്ല, അതിന് ഒത്തിരി thanks ഉണ്ടെന്ന് പറയണം. അതിന് thanks പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് മിത്ര പറഞ്ഞു, എന്റെ വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയൊക്കെ വളരെ ഗംഭീരമായിട്ടാ പിറന്നാൾ ആഘോഷിക്കുന്നേ. പക്ഷെ എന്തോ ഞാന് ആ കാര്യത്തെക്കുറിച്ച് അവന് മറന്നുപോയി. പക്ഷെ ഇപ്പൊ എനിക്ക് എന്റെ അച്ഛനും അമ്മേനെയൊക്കെ ഓർമ്മ വരുന്നു. കാരണം ആ ഒരു ഓർമ്മ മിത്രയുടെ മനസ്സിലേക്ക് വരുവാണ്. അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള ആ ഒരു പിറന്നാൾ എല്ലാവരും കൂടെ സന്തോഷിച്ച് പായസമൊക്കെ വെച്ച് ഗംഭീരമായിട്ട് ആഘോഷിക്കും.
ആര്യം പറഞ്ഞു നിനക്ക് വിഷമാവുന്നുണ്ടോന്ന് ചോദിക്കുക. ഏ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞ് മിത്ര അങ്ങോട്ട് പോവാണ്. മിത്ര അങ്ങോട്ട് പോയാലും ആര്യന് മനസ്സിലായി അവളുടെ മനസ്സിൽ എത്രമാത്രം അവൾക്ക് വിഷമമുണ്ട വിഷമായെന്നുള്ള കാര്യം. പിന്നീട് മിത്ര മീനാക്ഷിനെ വിളിക്കുകയാണ്. മീനാക്ഷിനെ വിളിച്ചിട്ട് ആര്യം കേക്ക് കൊണ്ടുവന്ന കാര്യം കേക്ക് കട്ട് ചെയ്ത കാര്യമെല്ലാം പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ മീനാക്ഷി ആഹാ, അപ്പം പണ്ടത്തെ പോലെ ഒന്നും ആരെ അല്ല, ആര്യനിപ്പം നിന്നോട് സ്നേഹമുണ്ടല്ലേ എന്ന് ചോദിക്കണം. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സത്യമല്ലേ ഞാൻ പറഞ്ഞെന്ന് ചോദിക്കാം. ഉം സ്നേഹം ഉണ്ടെന്നാ തോന്നിയെന്ന് പറയണം. പക്ഷെങ്കിൽ ആര്യനത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല, എന്താണെന്നറിയില്ല എന്ന് പറയാം. സാരമില്ല, പതിയെ പതിയെ അതൊക്കെ മാറിക്കോളും, നിന്റെ മനസ്സ് ആര്യം മനസ്സിലാക്കൂന്ന് പറയണം. നീ നന്നായിട്ട് പഠിക്കണം. ദേ അറിയാലോ ആ നീ കഷ്ടപ്പെടുന്ന നിനക്ക് വേണ്ടിയിട്ടാണ്. നിന്നെ ഒരു I A എസുകാരിയായി കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആര്യനെ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നന്നായിട്ട് പഠിച്ച് ആര്യന്റെ ഇവിടുത്തെ അച്ഛന്റെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ നീ ഒരു I A എസുകാരി ആവണമെന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി പ്രചോദനം കൊടുക്കുകയാണ്. ശരി എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി കോള് കട്ട് ചെയ്യുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം മിഥുനെ കണ്ടെത്തുവോ? ആ സ്വർണ്ണമൊക്കെ എങ്ങനെയാളും കണ്ടെത്തണം. എങ്കിൽ മാത്രം ഇനിയിപ്പം അവനാണെങ്കിലും ഒരു പിടിച്ചിപ്പുണ്ടാവുള്ളൂ. മിഥുൻ പക്ഷെ വെറുതെ ഇരിക്കത്തില്ല. മിഥുൻ എന്താണെങ്കിലും മിത്രനെ അന്വേഷിച്ച് വരിക തന്നെ ചെയ്യും. അങ്ങനെ മിത്രനെ അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആരും വെറുതെ ഇരിക്കത്തില്ല, അവനെ പിടിച്ച് പഞ്ഞിക്കിടുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.